അമ്മ.
എന്തോ?
അമ്മ ബിസിയാണോ?
കുറച്ച്, പക്ഷെ പറഞ്ഞോ.
അമ്മയുടെ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ ഫാക്ട് പറഞ്ഞ ഇടിയുമോ?
എന്ത് ഫാക്ടാ? നല്ല ഫാക്ട് ആണെങ്കിൽ അമ്മ ഇടാം.
ഒരു വലിയ സ്നേക്ക് ഉണ്ട്. ആ സ്നേക്കിന്റെ പേരാണ് Titanoboa. മറ്റേ ആ, ഇല്ല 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 ഇല്ല, അനക്കോണ്ടിനെയും കാട്ടിൽ വലുതാ.
ഇന്നുണ്ടോ? ഓഹോ.
പിന്നെ 50 മെന്നിയും കാട്ടിൽ വെയിറ്റ് ചെയ്യും.
ഓ, അത് ഭയങ്കര വലിയ വെയിറ്റ് ആണല്ലോ.
പിന്നെ അത് ഈവൻ ഇല്ലേ, അതിന്റെ ബോഡി ഭയങ്കര സ്ട്രെച്ച് ആയതുകൊണ്ട് അതിന്റെ തലയിനെയും കാട്ടിൽ വലുതായ പ്രൈനെ തിന്നാൻ പറ്റും.
ഓ, അപ്പൊ കുഞ്ഞു പറഞ്ഞത് അവർ എക്സ്റ്റിങ്ക്ട് ആണെന്ന്.
ആ.
അപ്പൊ അവര് ഡൈനോസറിന്റെ ഒക്കെ സമയത്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ?
ഡൈനോസറിന്റെ സമയത്തല്ല, ഡൈനോസറിന്റെ മുമ്പാണ്.
ഓ, ഓക്കെ.
60 million.
60 million years എഗോയോ? ഓ, അതൊരു വലിയ സമയമാണല്ലോ. വേറെ എന്തെങ്കിലും ഫാക്ടുകളോ പറ അവരെ കുറിച്ച്. അത് മാത്രമായിട്ട് അമ്മ എങ്ങനെയാ അമ്മയുടെ യൂട്യൂബ് ചാനൽ ഇടുന്നത്?
പിന്നെ അവരുടെ ഇല്ലേ, അമ്മയ്ക്ക് മേ ബി അമ്മയ്ക്ക് ഇൻട്രസ്റ്റ് വരുന്നൊരു ഫാക്ട് ഞാൻ പറയട്ടെ. ആ ഫാക്റ്റിലെ അവർക്കില്ലേ ജോസ് മതിയും പിന്നെ വേറെ സ്നേക്സിനെയും കാട്ടിൽ ഡിഫറെന്റാ. അത് അവരെ ഹെൽപ്പ് ചെയ്യും ഡൈജസ്റ്റ് ചെയ്യാൻ. അവർക്ക് വേണ്ടാത്ത സാധനങ്ങൾ അവർ സ്പിറ്റ് ഔട്ട് ചെയ്യും.
ഓ, അതുകൊണ്ടാണ് അവർക്ക് ഒത്തിരി വലിയ പ്രേയിനെയും തിന്നാൻ പറ്റുന്നത്, അങ്ങനത്തെ ജോ ഡിഫറെന്റ് ആയതുകൊണ്ടോ? അത് കൊള്ളാം.
ആഹാ.